കേരളത്തിൽ വൈദ്യുതി കണക്ഷനുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതായത് സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നു തന്നെ തുടരുകയാണ്. ശനിയാഴ്ചത്തെ വൈദ്യുതി ഉപയോഗം വീണ്ടും സർവ്വകാല റെക്കോർഡിലെത്തി. നൂറ്റിയെട്ട് പോയിന്റ് രണ്ട് രണ്ട് കോടി യൂണിറ്റ് വൈദ്യുതിയാണ് ശനിയാഴ്ച കേരളം ഉപയോഗിച്ചത്. മാക്സിമം ഡിമാൻഡും അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മെഗാവാട്ട് എന്ന റെക്കോർഡിലേക്ക് കുതിച്ചിട്ടുണ്ട്. ഏപ്രിൽ അഞ്ചിന് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് മെഗാവാട്ടായിരുന്നു നമ്മുടെ ആകെ ആവശ്യകത. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ് മെഗാവാട്ടും സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വാങ്ങിച്ചെത്തിയ വില കൂടിയ താപവൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. രൂക്ഷമായ വൈദ്യുതി പ്രതിസന്ധി നിലനിൽക്കുന്ന സമയത്തും ഉപഭോക്താക്കൾക്ക് തടസ്സരഹിതമായ വൈദ്യുതി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എസ് ഇ ബി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ ലക്ഷ്യം പൂർണ്ണമായും കൈവരിക്കുന്നതിന് ഉപഭോക്താക്കളുടെ സഹകരണം അനിവാര്യമാണ് എന്ന് കെ എസ് ഇ ബി പറയുന്നു. വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ചാർജ് ചെയ്യുമ്പോൾ ഒരേ നിരക്കിൽ വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വൈദ്യുതി വാഹനങ്ങൾ രാത്രി സമയത്ത് ചാർജ് ചെയ്യുന്നത് മൂലം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഇടയാക്കുന്നുണ്ട്. ഇക്കാരണത്താൽ ഒരു പ്രദേശമാകെ ഇരുട്ടിലാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വൈദ്യുതി വാഹനങ്ങളുടെ ചാർജിംഗ് രാത്രി പന്ത്രണ്ടിന് ശേഷമോ പകലോ ക്രമീകരിക്കണമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. ഇത് വാഹനങ്ങളുടെ ബാറ്ററിയുടെ ദീർഘായുസിനും ഉത്തമമാകുമെന്നും കെ എസ് ഇ ബി സൂചിപ്പിക്കുന്നു. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള സമയത്ത് അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതി ഉപകരണങ്ങളും ഓഫ് ചെയ്തും മാറ്റിവെക്കാവുന്ന പ്രവർത്തനങ്ങൾ പകൽ സമയത്തേക്ക് പുനഃക്രമീകരിച്ചും ഓട്ടോമാറ്റിക് പമ്പ് സെറ്റുകളുടെ പ്രവർത്തനം ഓഫ് ചെയ്തും സഹകരിക്കണമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. ഇങ്ങനെ ഇടപെട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കേരളം ഇരുട്ടിലേക്ക് പോകുമെന്നും കെ എസ് ഇ ബിയുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് താങ്ങാൻ സാധിക്കുന്നതിനപ്പുറത്തേക്കാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം എത്തി നിൽക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് വരാനിരിക്കുന്ന വൈദ്യുതി ബില്ല്. സ്വാഭാവികമായിട്ടും നിലവിലുള്ള താരിഫ് സംവിധാനമാണ് K S E B bill ഈടാക്കുന്നതിന്റെ മാനദണ്ഡം വെക്കുന്നത്. നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് അങ്ങനെയുള്ള യൂണിറ്റുകൾ കടക്കുമ്പോൾ നമ്മുടെ താരിഫിൽ വരുന്ന യൂണിറ്റിന്റെ വിലയിലും മാറ്റം വരുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് പിന്നിട്ടാൽ പിന്നീട് സബ്സിഡി ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ബില്ലിൽ ലഭിക്കില്ല. അങ്ങനെ വരുമ്പോൾ സ്വപ്നം കാണുന്നതിനപ്പുറത്തേക്കുള്ള വലിയ ഒരു ചാർജാണ് അടുത്ത മാസത്തോടു കൂടി ഓരോ വീട്ടിലും നമ്മെ തേടിയെത്താനിരിക്കുന്നത്. അക്കാര്യത്തെക്കുറിച്ച് കെ എസ് ഇ ബി മുന്നറിയിപ്പ് നൽകുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വൈദ്യുതിയുടെ ഉപയോഗമാണ് നടക്കുന്നത്. എ സിയും അതോടൊപ്പം തന്നെ വൈദ്യുതി വാഹനങ്ങളുമൊക്കെ പെരുകിയത് കൊണ്ട് തന്നെ ഇതിന്റെ ഉപയോഗവും കൂടിയിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ മുന്നറിയിപ്പ് അറിഞ്ഞിരിക്കുക.